بسم الله الرحمن الرحيم يا أيها المزمل قم الليل إلا قليلا نصفه أو انقص منه قليلا أو زد عليه ورتل القرآن ترتيلا إنا سنلقي عليك قولا ثقيلا إن ناشئة الليل هي أشد وطئا وأقوى مقيلا إن لك في النهار سبحا طويلا واذكر اسم ربك ബഹുമാന്യായ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അള്ളാഹു സുബാനോഹ താലയുടെ കൽപ്പനകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തക്കയായി ജീവിക്കണമെന്ന് വസീയത്ത് ചെയ്യുകയാണ് ഗുണകാംശപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുസ് ബഹാനുവാത്ര നമ്മയെല്ലാം അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുവിൻ്റെ അപാരമായ തോഫിക്ക് കൊണ്ട് ഒരു റമലാന് കൂടി സാക്ഷിയാവാനുള്ള അസുലഭമായ ഒരവസരം നമുക്കേവർക്കും ലഭിച്ചിരിക്കുകയാണ് അലഹമില്ല റമലാനിൻ്റെ ഏറ്റവും പ്രാരംഭ ഘട്ടത്തിലാണ് നമ്മളുള്ളത് വരാനിരിക്കുന്ന റമദാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളും അതിൻ്റെ സമ്പൂർണതയോടുകൂടി ഉപയോഗപ്പെടുത്താൻ നമ്മളൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടതുണ്ട് റമലാൻ അത് വരവറിയിച്ച് വളരെ ദ്രുതഗതിയിൽ കടന്നു പോകുന്ന വേളയിൽ റമദാൻ കഴിഞ്ഞതിന് ശേഷം നഷ്ടബോധം അനുഭവപ്പെടാതിരിക്കാനുള്ള അല്ലെങ്കിൽ നഷ്ടബോധം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനുള്ള ജാഗ്രത റമലാനിൻ്റെ ഓരോ രാപ്പകലുകൾ പിന്നിടുമ്പോഴും ഓരോ മണിക്കൂറുകൾ കടന്നു പോകുമ്പോഴും നമ്മുടെയെല്ലാം ശ്രദ്ധയിൽ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഈ റമലാനിലൂടെ എന്തൊക്കെയാണ് നമ്മൾ നേടിയെടുക്കേണ്ടുന്നത് എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നാം സൂചിപ്പിക്കുകയുണ്ടായി റമദാനിലൂടെ വ്യക്തിപരമായി വിജയിക്കണമെന്നും വിശ്വാസികൾ വ്രതമെടുക്കുന്നത് ഉമ്മത്തിൻ്റെ വിജയത്തിന് വേണ്ടി ആയിരിക്കണം എന്നും സൂചിപ്പിക്കുകയുണ്ടായി ആ പറഞ്ഞതിൻ്റെ എല്ലാം ആകെ തുക എന്ന് പറയുന്നത് ഈ റമലാനിലൂടെ അള്ളാഹുവിൻ്റെ സാമീപ്യം അള്ളാഹുവിൻ്റെ സഹവാസം നമുക്ക് ലഭ്യമാവുക എന്നതാണ് അള്ളാഹുവിൻ്റെ സഹവാസം അല്ലെങ്കിൽ അള്ളാഹു നമ്മുടെ സമീപത്തുണ്ട് എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാം അള്ളാഹുവിൻ്റെ സമീപത്തുണ്ട് എന്ന് അള്ളാഹുവിനും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ്റെ ജീവിതം വിജയകരമായി മാറുന്നതിന് മറ്റൊന്നും ആവശ്യമില്ല അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ സാമീപ്യം ഉറപ്പുവരുത്തുക എന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ് ബാധ്യതയാണ് തീർച്ചയായും അത് റമലാൻ പോലെയുള്ള അസുലഭമായിട്ടുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നതിലൂടെ നമുക്കത് നേടിയെടുക്കാൻ കഴിയും ൂൻസൂൻ മുൻ എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നത് അതിനെക്കുറിച്ചാണ് മത്സരിച്ച് മുന്നേറുന്നവർ തന്നെയാണ് അസ്സാബിക്കൂൻ മത്സരിച്ച് മുന്നേറുന്നവർ ഉലാഇഖബുൻ അള്ളാഹുവിൻ്റെ സാമീപ്യവും സഹവാസവും ഒരാൾക്ക് ലഭ്യമാവണമെങ്കിൽ മത്സര സ്വഭാവത്തിൽ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അത് സാധ്യമാവുക എന്ന് ഖുർആആാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട് അള്ളാഹുവിനോടുള്ള അടുപ്പം സിദ്ധിക്കാനുള്ള മത്സരം അഹമഹിമയ അത് അതിനുവേണ്ടി പരിശ്രമിക്കുവാനുള്ള അവസരവും സന്ദർഭവും നമ്മുടെ മുമ്പിൽ വന്നെത്തിയിരിക്കുകയാണ് ഈ റമദാൻ നമ്മുടെ മുമ്പിൽ ഒരുക്കി വെച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ ആ അവസരമാണ് എന്ന് മനസ്സിലാക്കി ആ സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്താൻ പരിപൂർണമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുക എന്നതാണ് വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റമദാനിലൂടെ നമ്മൾ ചെയ്യുന്ന ഏത് ചെറുതും വലുതുമായ കർമ്മങ്ങളുണ്ടോ ആ കർമ്മങ്ങളുടെയൊക്കെ അടിസ്ഥാനപരമായ ലക്ഷ്യം ദൈവീകമായിട്ടുള്ള സാമീപ്യം നമുക്കുണ്ടാവുക എന്നതാണ് അള്ളാഹുത്താല പറയുന്നുണ്ട് ഫസ്തഫിറു ഹുസും നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം അർത്ഥിക്കുകയും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യണം ഇന്ന ഇന്നറബി ഖരീബുൻ മുജീബ് എന്റെ രക്ഷിതാവ് അങ്ങേയറ്റത്തെ സമീപ്യമുള്ളവനും സാമീപ്യമുള്ളവനും സമീപസ്ഥനുമാണ് നിങ്ങൾ ചോദിച്ചാൽ ഉത്തരം നൽകുന്നവനുമാണ് എന്ന് അള്ളാഹുത്താല വിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് ലഭിക്കുന്നതിന് അല്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് അടുക്കുക എന്ന് പറയുന്നത് രണ്ടും തമ്മിൽ പരസ്പര ബന്ധിതമായതാണ് പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുക അള്ളാഹുവിനോടുള്ള സാമീപ്യം ഇത് രണ്ടും പരസ്പരം ചേർന്ന് നിൽക്കുന്നതാണ് വൈദാ ഇബാദി ൂബിദൂൻ റമലാനുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള നോമ്പുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ നിയമങ്ങളും അതിൻ്റെ നിർബന്ധതയെക്കുറിച്ചുള്ള ആയത്തുകളും പറയുന്നതിൻ്റെ പരാമർശിക്കുന്നതിൻ്റെ ഇടയിലാണ് അല്ലാഹുത്താല മനുഷ്യൻ്റെ പ്രാർത്ഥനയെ സ്വീകരിക്കുന്നതിനെക്കുറിച്ചും കുറിച്ചും അള്ളാഹു മനുഷ്യനോട് സമീപസ്ഥനാണ് എന്നതിനെക്കുറിച്ചും കുറിച്ചും അള്ളാഹുത്താല പരാമർശിക്കുന്നത് ോട് എന്റെ ദാസന്മാർ താങ്കളോട് എന്നെക്കുറിച്ച് ചോദിച്ചാൽ പ്രവാചകരെ താങ്കൾ പറഞ്ഞു കൊടുക്കണം ഞാൻ മനുഷ്യനോട് അവൻ്റെ അടുത്ത് തന്നെയുണ്ട് എന്നോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നവർക്ക് ഉത്തരം നൽകാൻ ഞാൻ സമീപത്തുണ്ട് എന്ന് പ്രവാചകരെ താങ്കൾ പറഞ്ഞു കൊടുക്കണം ഫൽ ഫല്യൂലി വല്യു മിനോബി ലാൽ ലഹം അവർ എന്നോട് അർത്ഥിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ അവർക്ക് നേർമാർഗം സിദ്ധിക്കുമെന്ന് അള്ളാഹു സുബാനത്തല പറയുകയാണ് അപ്പോൾ അള്ളാഹുവിൻ്റെ കുർബത്ത് അള്ളാഹുവിനോടുള്ള സാമീപ്യം ഉറപ്പുവരുത്തിയാലാണ് അള്ളാഹുത്തല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുകയുള്ളു പലപ്പോഴും നമ്മളൊക്കെ ആശങ്കപ്പെടാറുള്ളത് എത്രയോ റമലാനുകൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടും എത്രയോ പ്രാർത്ഥനകൾ അവൻ്റെ നേരെ ഞാൻ ഉയർത്തിയിട്ടും ഒരൊറ്റ പ്രാർത്ഥനകൾ പോലും സ്വീകരിക്കപ്പെടുന്നില്ലല്ലോ എന്ന ആശങ്ക പലപ്പോഴും വിശ്വാസികളായ നമ്മെ പലപ്പോഴും മതിക്കാറുണ്ട് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് അവനിൽ നിന്നുള്ള ഉത്തരങ്ങൾ പ്രതീക്ഷിക്കപ്പെടുന്നതിനും മുമ്പ് അള്ളാഹുവിനോടുള്ള സാമീപ്യം ഉറപ്പുവരുത്താൻ പ്രിയപ്പെട്ടവരെ നമുക്ക് ഏതെങ്കിലും സന്ദർഭങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ഓരോ റമലാനുകളും നമ്മോട് ചോദിക്കുന്നത് വനഹ്നു അക്രബ് ഇലഹിമിൻ ഹബിലിൽ വരീദ് നാം അള്ളാഹു പറയുന്നു നാം മനുഷ്യരോട് അവൻ്റെ കണ്ടനാടിയേക്കാൾ അടുത്തവനാണ് നമ്മുടെ കണ്ടനാടി ഉണ്ടല്ലോ അതും അവൻ്റെ ജീവനും തമ്മിൽ എത്ര ബന്ധമുണ്ടോ മനുഷ്യൻ്റെ ജീവനും അവൻ്റെ കണ്ടനാടിയും തമ്മിൽ എത്ര ബന്ധമുണ്ടോ അതിനേക്കാൾ ഹൃദ്യമായ ബന്ധമാണ് അള്ളാഹുവും അവൻ്റെ ദാസനും തമ്മിലുള്ള ബന്ധം എന്ന് അള്ളാഹു സുബാനത്തൊല പറയുകയാണ് കേവലം ആലങ്കാരികമായ ഒരു പ്രയോഗമായി മാത്രം ചുരുങ്ങേണ്ട ഒന്നല്ല അള്ളാഹുത്തൊലാ പറഞ്ഞ ബന്ധം മറിച്ച് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവുമായുള്ള ബന്ധം അങ്ങനെയാണ് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പടച്ചവനുമായുള്ള ബന്ധം സാമീപ്യം കുർബത്ത് അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിൽ കൊണ്ടെത്തിക്കുവാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ റമദാനിലൂടെ സാധ്യമാവേണ്ടുന്നത് അൽ ഹൽവത്തു അല്ല അള്ളാഹുവുമായി ഒന്ന് ഒഴിഞ്ഞിരിക്കാൻ ഞാനും അല്ലാഹുവും മാത്രമുള്ള ആ ഒരു ബന്ധം ആ നൂൽബന്ധം മാത്രം കൊണ്ട് എനിക്കൊന്ന് ഒരു അരികിലേക്കൊന്ന് മാറിയിരിക്കാൻ എനിക്ക് സാധിക്കുന്നുവെങ്കിൽ അത് പ്രിയപ്പെട്ടവരെ ഈ റമലാനിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് അറബിയിൽ അൽ ഹൽവ എന്നാണ് പറയുക കാലിയായ പാത്രത്തിന് ഹാലി എന്നാണ് പറയുക അൽ ഹാലി എന്ന പദം ഒരുപക്ഷെ ശുഷ്കിച്ചായിരിക്കാം കാലിയായ പാത്രം എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കാറുള്ളത് അള്ളാഹുവുമായി ഒഴിഞ്ഞിരിക്കാൻ വിശ്വാസികൾ കണ്ടെത്തുന്ന ഒറ്റക്കിരുന്ന് പഠിച്ചവരുമായി സംസാരിക്കാൻ അവനോട് ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങൾ പറയാൻ പരാതികൾ പറയാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സമയം കണ്ടെത്താൻ കഴിയേണ്ടതുണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളോട് ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കും ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരാളെ നമ്മൾ പറിച്ചെടുത്ത് കൊണ്ടുപോയി നമ്മൾ പറയും എനിക്ക് നിന്നോടൊന്ന് സ്വകാര്യമായി സംസാരിക്കണം നമ്മളെല്ലാം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തിനോട് ഒറ്റയ്ക്കിരുന്ന് നമ്മൾ സംസാരിക്കും അവരിൽ നിന്ന് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതൊക്കെയും മണിക്കൂറുകളോളം ഇരുന്ന് നമ്മൾ കേൾക്കാൻ നമുക്കൊരു മടിയും ഉണ്ടാവില്ല അപ്പോൾ ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുന്നത് ഏതൊരാളെയാണോ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ഏതൊരാളുടെ സാമീപ്യമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ഏതൊരാളുടെ കൂടെ കൂടണമെന്നാണോ നമ്മൾ കൊതിക്കുന്നത് അവൻ്റെ കൂടെ ഇരിക്കുക എന്ന് പറയുന്നത് ആ സ്നേഹബന്ധം ഊഷ്മളമാവുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അള്ളാഹുവുമായി ആ നിലയിൽ പടച്ചവനോട് എനിക്കൊന്ന് ബന്ധം നന്നാക്കണം എന്ന അർത്ഥത്തിൽ ഒന്ന് ഒഴിഞ്ഞിരിക്കാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏതെങ്കിലും ഒരു റമദാനിലെ ഏതെങ്കിലും ഒരു സ്ഥലത്തെ പള്ളിയിലെ മൂലകളെങ്കിലും നമ്മൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ ഞാൻ ആമുഖമായി ഓതി വെച്ചവർ ആയത്തുണ്ട് സൂറത്തുൽ മുസ്സമ്മിൽ സൂറത്തുൽ മുസ്സമ്മിലെ പ്രാരംഭ ആയത്ത് അള്ളാഹു സുബാനുഭവത്താല മഹാനായ റസൂൽ സലഹ് അലൈവിസ്ലമ തങ്ങൾക്ക് ആദ്യമായി നൽകിയ ആയത്തുകളിൽപ്പെട്ട ഖുർആാനിക വചനങ്ങളാണ് ആ യാ അയ്യുഹൽ സുറത്തിലുള്ളത് അല്ലയോ പുതപ്പെട്ട് മൂടിക്കിടക്കുന്ന നബിയെ പുതച്ചു കിടക്കുന്ന പ്രവാചകരെ എന്ന് പറഞ്ഞാൽ ഹിറാ ഗുഹയിൽ വെച്ച് ബിസ്മി എന്ന ശുദ്ധ ഖുർആാനിന്റെ അധ്യാപനങ്ങൾ ഏറ്റുവാങ്ങി വിശാലത്തും നബൂവത്തും ലഭ്യമായി അള്ളാഹുവിൻ്റെ റസൂൽ ഭയപ്പെട്ടുകൊണ്ട് ഹദീജയുള്ള വീട്ടിലേക്ക് പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലമതങ്ങൾ ഓടിക്കിതച്ച് പനിച്ചു വിറച്ച് റസൂൽ ഓടി വന്നിട്ട് പറയുന്നുണ്ട് ഖദീജ ഹദീജ എന്നെ പുറപ്പുതപ്പിട്ട് മൂടൂ എന്ന് പറഞ്ഞ് പുതപ്പ് പുതച്ച് കിടക്കുന്ന അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു സബ്ബാന വിളിച്ചുണർത്തുന്ന ആയത്താണ് യാ അയ്യുഹൽ മുസ്സമ്മിൽ അല്ലയോ പുതച്ചു കിടക്കുന്ന നബിയെ ഇല്ല രാത്രിയിൽ കുറച്ച് സമയം മാത്രം ഉറങ്ങിയിട്ട് അധിക സമയത്തും നിങ്ങൾ എഴുന്നേറ്റ് പടച്ചവനുമായി ഒന്ന് ഒറ്റയ്ക്കിരിക്കുന്ന താങ്കൾക്ക് ആ രാത്രിയുടെ പകുതി ഭാഗം ഒന്ന് റബ്ബുമായി ഒന്നിരുന്നു കൂടെ അല്ലെങ്കിൽ കുറച്ച് സമയം താങ്കൾക്ക് ഉറങ്ങണമെങ്കിൽ പകുതി ഉറങ്ങിയിട്ട് പകുതി ഭാഗം ഒന്ന് താങ്കൾ എഴുന്നേറ്റ് നിൽക്കൂ റബ്ബിൻ്റെ മുമ്പിൽ ഇനി അതിനും സാധ്യമല്ലെങ്കിൽ ഒരൽപസമയമെങ്കിലും ഒരൽപമയെങ്കിലും രാത്രിയിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒന്ന് ഒഴിഞ്ഞിരിക്കാൻ പടച്ചവനുമായി ഒന്ന് കൂട്ടുകൂടാൻ അള്ളാഹുവിൻ്റെ റസൂലിനെ ഓർമ്മപ്പെടുത്തിയതിനു ശേഷം തുടർന്നുള്ള ആയത്തുകൾക്ക് ശേഷം അള്ളാഹു പറയുന്നത് വധുക്കുരി സ്മറബിക് താങ്കൾ താങ്കളുടെ റബ്ബിന്റെ നാമം സ്മരിക്കണം താങ്കൾ റബ്ബിനെ കുറിച്ചൊന്നോർക്കണം ഇലൈ ഹി തബുത്തില അള്ളാഹുവും നീയും തമ്മിൽ താങ്കളും തമ്മിൽ ബന്ധം ഏറ്റവും ശക്തമാക്കുന്നതിൻ്റെ മുമ്പിൽ എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ ഏതെല്ലാം പ്രതിസന്ധികൾ പടച്ചവനെ സ്മരിക്കുന്നതിൻ്റെ മുമ്പിൽ അള്ളാഹുമായി ഒറ്റക്കിരിക്കുന്നതിൻ്റെ മുമ്പിൽ എന്തെല്ലാം വൈമനസ്യങ്ങളും പ്രതിബന്ധങ്ങളുമുണ്ടോ അതിനെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മാറി നിന്നുകൊണ്ട് പ്രാരാബ്ദങ്ങളിൽ നിന്നും ഒഴിഞ്ഞുകൊണ്ട് അള്ളാഹുവും താങ്കളും മാത്രമായി ഒറ്റയ്ക്കായി കൊണ്ട് ഓ ഇലൈഹി ഇല ഹിത്തീല അള്ളാഹുമായി ഒന്ന് മറ്റുള്ളവയിൽ നിന്നും മുറിഞ്ഞിരിക്കാൻ ഒഴിഞ്ഞിരിക്കാൻ താങ്കൾക്ക് കഴിയുമോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പടച്ചവനും വേറെ ആരുമില്ലാതെ ഞാനും പടച്ചവനും മാത്രമായിട്ടുള്ള ഒരു ഇരുപ്പ് അതോളം ആസ്വാദ്യത വേറൊരുത്വത്തിനുമില്ല എന്നാണ് അള്ളാഹുത്തല പ്രവാചകനെ ഓർമ്മപ്പെടുത്തുന്നത് താങ്കൾ താങ്കളുടെ നാഥനെ ഓർക്കുകയും അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലഹി വസല്ലമ്മ തങ്ങളോട് അള്ളാഹു സുബാനോത്തല ഖുർഹാനിലൂടെ ഏറ്റവും ആദ്യമായി പഠിപ്പിച്ച വചനങ്ങളിലൂടെ ലോകത്തിന്റെ മുമ്പിൽ മനുഷ്യർ പാരായണം ചെയ്തു സൂറത്തുൽ മുസ്സമ്മിലിൽ നമുക്ക് ആയത്ത് കാണാൻ കഴിയും അള്ളാഹുവുമായി ഒറ്റക്കിരിക്കുക എന്ന് പറഞ്ഞത് അവനുമായുള്ള ആ ബന്ധത്തിൻ്റെ ഊഷ്മളതയിൽ ഒരാളെ കൊണ്ടെത്തിക്കാൻ അനിവാര്യമായിട്ടും ഒരാളിൽ ഉണ്ടാവേണ്ടുന്നതൊന്നാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ റമലാനിൽ നമുക്കതിനു സാധിക്കണം റമലാനിൻ്റെ രാത്രികളിൽ ചില സമയങ്ങളിൽ ഞാനും എൻ്റെ അള്ളാഹുവും മാത്രം എൻ്റെ ഭാര്യ കൂടെ ഇല്ലാത്ത എൻ്റെ മക്കൾ കൂടെ ഇല്ലാത്ത എൻ്റെ കച്ചവടത്തെ താൽക്കാലികമായി മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ ജോലിയെക്കുറിച്ചുള്ള ആശങ്കകളും ആവലാതികളും മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ ഓഫീസിലെ ടെൻഷനുകൾ മാറ്റിവെച്ചുകൊണ്ട് എനിക്ക് ദുനിയാവുമായി ഞാൻ ബന്ധപ്പെട്ട എന്തെല്ലാം ബന്ധങ്ങളുണ്ടോ അതിനെയെല്ലാം ഒന്ന് മുറിച്ചു വെച്ചുകൊണ്ട് ഞാനും എൻ്റെ അള്ളാഹുവും മാത്രമായി ഒറ്റയ്ക്കാവുന്ന സന്ദർഭം ബോധപൂർവം റമദാനിൻ്റെ ആദ്യ രാവുകളിൽ മുതൽ നമ്മൾ ഒരുക്കിയെടുക്കണം എന്നതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത് അർഷിന്റെ തണൽ ലഭ്യമാകുന്ന ഏഴാളുകളെ പ്രവാചകൻ സല്ലു അല്ല പരിചയപ്പെടുത്തുന്നുണ്ട് ചുട്ടുവള്ളുന്ന സൂര്യൻ്റെ കത്തിക്കാളുന്ന സൂര്യൻ്റെ കീഴിൽ കോടിക്കണക്കിന് മനുഷ്യർ വിയർത്തൊലിച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ ഏഴ് മനുഷ്യർക്ക് ഏഴ് കൂട്ടം ആളുകൾക്ക് അർഷിന്റെ തണൽ ലഭിക്കുമെന്ന് റസൂർലാഹിസ്ലം എണ്ണിയ കൂട്ടത്തിൽ അള്ളാഹുമായി ഒഴിഞ്ഞിരിക്കുന്ന മനുഷ്യൻ ഫഫാലത്ത് ഐനാഹു ആരോരുമില്ലാതെ അവൻ ഒറ്റക്കായിക്കൊണ്ട് അള്ളാഹുവിനെ ഓർത്തിരിക്കുന്ന മനുഷ്യൻ യസ്ലം തുടർന്ന് വിശദീകരിച്ചത് ഫാലത്ത് ഐനാഹു ആ ഓർക്കുന്നതിൻ്റെ ഇടയിൽ അവൻ്റെ കണ്ണുകൾ നനഞ്ഞൊലിച്ച് അവൻ്റെ കണ്ണുനീർ താഴേക്ക് വീണ് അവൻ വല്ലാത്ത വൈകാരികമായ അവസ്ഥയിൽ എത്തി നിൽക്കുന്നുണ്ട് എങ്കിൽ നാളെ കത്തിയാളുന്ന ഉഷ്ണം മാത്രമുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു സന്ദർഭത്തിൽ അള്ളാഹു സുബൻ അറിഷിൻ്റെ തണൽ ലഭ്യമാകുന്ന ഏഴ് വിഭാഗത്തിൽ ഒരാളായി മാറാൻ അവന് സാധിക്കുമെന്ന് റസൂസ് അള്ളാഹുസ് അങ്ങൾ പറയുന്നുണ്ട് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒറ്റക്കിരുന്ന് അങ്ങനെ കരഞ്ഞ ഏതെങ്കിലുമൊക്കെയുള്ള സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ആലോചിച്ച് നോക്കുകയും ഒന്ന് എണ്ണി നോക്കുകയും ചെയ്യേണ്ടതുണ്ട് എത്ര അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് നമ്മൾ ഒറ്റക്കിരിക്കാറുണ്ട് പലപ്പോഴും നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ഒരുപക്ഷെ ഒറ്റക്കിരിക്കാനാണ് പക്ഷെ അങ്ങനെ ഒറ്റക്കിരുന്ന് കഴിയുമ്പോൾ പലപ്പോഴും സംഭവിക്കാറുള്ളത് അള്ളാഹുവിനെ ധിഖരിക്കാനും അല്ലാഹുവിൻ്റെ കൽപ്പനകൾ മറന്നുപോവുകയും അവൻ നിഷിദ്ധമാക്കിയ ഹറാമുകളിലേക്ക് നമ്മുടെ മനസ്സുകൾ കൊടിയേറിപ്പാർക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളാണ് നമ്മൾ ഒറ്റക്കിരിക്കുന്ന നമ്മുടെ ഏകാന്ത നിമിഷങ്ങളൊക്കെയും മനുഷ്യൻ്റെ പ്രകൃതിപരമായ സ്വഭാവമനുസരിച്ച് ഒറ്റക്കിരുന്നാൽ തെറ്റ് ചെയ്യുന്നവരാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും അള്ളാഹുന്റെ റസൂൽ തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന പടച്ചവനെ ധിക്കരിക്കുന്ന ഏകാന്ത സന്ദർഭങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ അലൈഹി സലാഅലം പറഞ്ഞു ലാമൻ എനിക്ക് ചില ആളുകളെ അറിയാം എൻ്റെ സമൂഹത്തിൽ നിന്നുള്ള ഒരു ജനതയെക്കുറിച്ച് തീർച്ചയായും സഹാബത്തെ നിങ്ങൾ അറിയേണ്ടതുണ്ട് ആ ജനതയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം അവർ ജീവിതത്തിൽ ചെയ്ത ഒരുപാട് നന്മകളെ കൊണ്ടാണ് അവർ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് വരുക റസൂൽ വിശദീകരിച്ചു എത്രത്തോളം എന്നാൽ നിങ്ങൾ കാണുന്നില്ലേ ആ വെളുത്ത തിഹാമാ പർവ്വതം തിഹാമാ പർവ്വതത്തിൻ്റെ അത്ര കനമുള്ള അത്രയധികം ഹസനാത്തുകൾ കൊണ്ട് നന്മകൾ കൊണ്ട് അവർ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് വരുന്ന സന്ദർഭം ഉണ്ടാകും അമലുകളുടെ എടുക്കാച്ചരക്കുമായി പടച്ചവൻ്റെ സന്നദ്ധിയിലേക്ക് വരുന്ന ഒരു കൂട്ടം മനുഷ്യർ പക്ഷെ എന്താണ് സംഭവിക്കുന്നത് അവരുടെ കർമ്മത്തിൻ്റെ പര്യന്തം അവരുടെ കർമ്മങ്ങളുടെ അവസാനം എന്ന് പറയുന്നത് ഫയജ്ലഹുലു ഹബൂറ അവർ ചെയ്ത കർമ്മങ്ങൾ പടച്ചവൻ ധൂളികളാക്കി മാറ്റി അതിനെ പറത്തി കളയും പ്രവാചകൻ അമലുകളുടെ ആ കെട്ടിനെയും കനത്തെയും വിശദീകരിക്കാൻ തങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ തിഹാമ പർവ്വതത്തെ റസൂസലാഹുലിസ്വലാം ചൂണ്ടിക്കാണിക്കുകയാണ് തിഹാമാ പർവ്വതത്തോളം വരുന്ന മനുഷ്യരുടെ സൽക്കർമ്മങ്ങളെ അള്ളാഹുത്താല് പൊടിപടലങ്ങളാക്കി അവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ അള്ളാഹുത്താൽ ആ കർമ്മങ്ങൾ മാറ്റും ആ സന്ദർഭത്തിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സൗബാൻ റലിയുലാഹു തലാൻഹു അസൂലി അലൈഹി അലൈവലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട് യാ ആരൊക്കെയാണ് അവർ എന്ന് താങ്കളൊന്ന് വിശദീകരിച്ച് തരണം നബിയെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം ആ മനുഷ്യർ ആരാണെന്ന് അവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടാതിരിക്കാൻ അലം ഞങ്ങൾക്കതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ടാണ് അങ്ങൊന്ന് പറഞ്ഞു തന്നാലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലഹി വസല്മ തങ്ങൾ പറയുന്നുണ്ട് അമ്മ അമ്മ ഇന്നഹും വമിൻ ജൽദത്തിക്കും അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് നിങ്ങളുടെ വർഗത്തിലും വർണ്ണത്തിലും പെട്ടവരാണ് അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ് അവർ അല്ലൂൻ നിങ്ങൾ രാത്രികളെ സജീവമാക്കുന്നത് പോലെ രാത്രി നമസ്കാരങ്ങളുള്ള മനുഷ്യർ തറാവീഹിന് ആൾക്കൂട്ടത്തിലായിരിക്കുമ്പോൾ തറാവീഹിന് മസ്ജിദുകളിലേക്ക് ഇരച്ചു വരുന്ന മനുഷ്യർ രാത്രിയായിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കള്ളാഹുവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്ന മനുഷ്യർ പക്ഷേ ഇന്തഹ ഊഹ എന്നാൽ അവരുടെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ അവർ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകുമ്പോൾ എല്ലാവരുടെയും കൂട്ടത്തിലാകുമ്പോൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച പർവ്വതത്തോളം സമാനമായ സൽക്കർമ്മങ്ങൾ വർദ്ധിക്കുമാർ കർമ്മനിരതരായിക്കൊണ്ടുന്ന മനുഷ്യർ പക്ഷെ അവർ ഒരു വിഭാഗമാണ് ഇന്തഹകൂബി മഹാരിമില്ല അവർ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ വീട്ടിൽ ഭാര്യയില്ലെങ്കിൽ മക്കളില്ലെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ അവർ മാത്രമാകുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബാനുഭൂത്താൽ ഹറാമാക്കിയ ഹറാമുകളെ അവർ മറികടന്നുകൊണ്ട് ഹറാമുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് അവരെന്ന് റസോൽ അല്ലാഹി സലഹ് അലൈ വസ്ലം വിശദീകരിക്കുന്നുണ്ട് ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ഞാൻ ആരാണോ പ്രിയപ്പെട്ടവരെ ആ ഞാനായിരിക്കും ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ നിങ്ങൾ ആരാണോ ആ നിങ്ങളാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള നിങ്ങൾ എന്ന് ഓർമ്മപ്പെടുത്തലാണ് റസോലാഹി സലാഹു അലൈവിസ്വലമ നിങ്ങൾ ഈ ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് നേരെ മറിച്ച് ആരെന്നെ കാണുന്നില്ലെങ്കിലും അല്ലാഹു എന്നെ കാണുന്നുണ്ട് കണ്ണിൻ്റെ കട്ടുനോട്ടത്തെക്കുറിച്ച് അറിയുന്നു അള്ളാഹു ഹൃദയത്തിലെ മനസ്സിൻ്റെ മന്ത്രണങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അവബോധമുള്ള പരിജ്ഞാനമുള്ള പടച്ചവൻ എല്ലാം അറിയുകയും കാണുകയും ചെയ്യുന്നുണ്ട് എന്ന ഓർമ്മകളിലായിരിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഒറ്റയ്ക്കായി കഴിയുന്ന സന്ദർഭങ്ങൾ അള്ളാഹുവിനെ മറച്ചു വെച്ചുകൊണ്ട് എനിക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർമ്മം ചെയ്യുന്നതിന് പകരം ഒറ്റയ്ക്ക് ആരുമില്ലാതായി കഴിഞ്ഞ ഒറ്റയ്ക്ക് മാത്രമായി കഴിഞ്ഞാൽ ആരുമില്ല എന്ന് തിരിച്ചറിയുന്ന സമയത്ത് അതുകൊണ്ട് ഹറാമുകൾ ചെയ്തേക്കാം എന്ന് പറയുന്ന കൂടി തെറ്റുകുറ്റങ്ങളിലേക്ക് പോകുന്ന ആളുകൾ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും പല സന്ദർഭങ്ങളിലും അങ്ങനെയായിരിക്കും അള്ളാഹു തല കാക്കുമാറാവട്ടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈഹി വസ്ലമ നിങ്ങൾ നമ്മോട് പറയുന്നു നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം പ്രിയപ്പെട്ടവരെ തറാവീഹ് നമസ്കാരത്തിന് പള്ളിയിൽ ആളുകൾ ധാരാളം ഉണ്ടാവും ജമാഅത്തിൽ പങ്കെടുക്കുന്നതിന് ശേഷം ഒരിടത്തും തങ്ങി നിൽക്കാതെ നിങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുക നേരത്തേക്ക് കിടന്നുറങ്ങിയതിന് ശേഷം ഇടയത്താഴത്തിന് ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് ഒന്നെഴുന്നേറ്റ് ഏതെങ്കിലുമൊക്കെ രാത്രികളിൽ സൗകര്യമുള്ള രാത്രികളിൽ അള്ളാഹുമായി ഒറ്റയ്ക്കിരുന്ന് വർത്തമാനം പറയാൻ അള്ളാഹുവിനോട് രഹസ്യ ഭാഷണം നടത്താൻ നമ്മുടെ പ്രതീക്ഷകൾ നമ്മുടെ ആശങ്കകൾ പങ്കുവയ്ക്കാൻ അള്ളാഹുവിന് കൂട്ടുകാരനായി കാണാൻ ആ സഹവാസത്തിലേക്ക് എത്തുന്ന നിലയിൽ പടച്ചു തമ്പുരാനോട് അടുക്കാൻ അങ്ങനെ അള്ളാഹുവിനോടടുത്ത് പ്രാർത്ഥനകളുടെ ഇജാപത്ത് നേടിയെടുക്കാൻ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ രാത്രികളിൽ ഏതെങ്കിലുമൊക്കെ രാത്രികളിൽ നമ്മൾ ആ ഒരു പരിശ്രമം നടത്തേണ്ടതുണ്ട് അതായിരിക്കണം നമ്മുടെ ഈ റമലാനിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് അസുറുല്ലാഹി സലം പറയുന്നുണ്ടല്ലോ ഐനാനി ലാ ലാ തമസ്സുമന്നാർ രണ്ട് കണ്ണുകൾ അതിനെ നരകം സ്പർശിക്കുന്നതല്ല ഐനുൻ മിൻ ഹഷിയത്തില്ല അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന കണ്ണാണെന്ന് എങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇരച്ചു കയറുന്നതിന്റെ കാവൽ നിന്ന കണ്ണാണ് എന്ന് അലൈഹി സാഹുലിസ്ലാം മതങ്ങൾ വിശദീകരിക്കുന്നുണ്ട് അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന കണ്ണ് നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്നതിൻ്റെ റസൂല് പറഞ്ഞ ഏറ്റവും മികച്ച ഉദാഹരണം ഹദീസൽ കാണാം ഒരു മനുഷ്യൻ ഒരിക്കലും നരകത്തിൽ പോവുകയില്ല അവൻ അള്ളാഹുവിനെ ഓർത്ത് കരയുന്നവനാണ് ആടിൻ്റെ അകടിൽ നിന്ന് കറന്നെടുത്ത പാല് അതിൻ്റെ അകിടിലേക്ക് തിരിച്ചു പോവൽ എത്ര അസാധ്യമാണോ അത്ര അസാധ്യമാണ് അള്ളാഹുവിന് ഓർത്ത് കരഞ്ഞവന്റെ കണ്ണ് നരകത്തിന് അസ്പർശ്യമാണ് എന്ന് മഹാനായ റസൂൽ അലൈഹി സലാഹു അലൈഹിസ്ലമതങ്ങൾ വിശദീകരിക്കുന്നുണ്ട് അള്ളാഹുമ്മ ആയത് മിനന്നാർ അള്ളാഹുമ്മിനന്നാർ അള്ളാഹുവി നരകത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ എന്ന് ഒന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുമായി അള്ളാഹുവിനോട് ഒറ്റയ്ക്കിരുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വലിയ ബഹളങ്ങൾക്കിടയിൽ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഇരട്ടി മൈലേജ് നമ്മുടെ അത്തരത്തിലുള്ള പ്രാർത്ഥനകൾക്ക് നമുക്ക് ലഭ്യമാകും എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല മഹാന്മാരായ പണ്ഡിതന്മാർ അള്ളാഹുമായി ഒറ്റയ്ക്കിരുന്നതിൻ്റെ ആസ്വാദ്യതയെക്കുറിച്ച് മാലിക് ദീന ബിനുദ്ദീനാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട് പടച്ച നമ്പുരാനുമായി ഒറ്റക്കിരുന്ന് അവന് ഓർക്കുമ്പോഴുണ്ടാകുന്ന ആത്മനിർവൃതിയോളം ഒരാത്മനിർവൃതിയും ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടേ ഇല്ല എന്ന് മാലിക് അലൈഹി അദ്ദേഹം പറയുകയാണ് മൻ മിൻ മുനാജാത്തിൽ ഖൽവ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് സംഭവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പടച്ചുതമ്പുരാനുമായി ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ വർത്തമാനം പറയണമെന്ന് മഹാനായ യൂസുഫ് ബിൻ മുഹമ്മദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ എന്ന് പറയുന്നുണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന നമ്മുടെയൊക്കെ രീതി ഏതർത്ഥത്തിലാണ് വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ അതിൻ്റെ ആന്തരികമായ അർത്ഥങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖലാം പടച്ചവൻ എന്നോട് സംസാരിക്കുന്നു എന്ന നിലയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഖുർആൻ പാരായണം ചെയ്യാനും അങ്ങനെ കരഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം അത് മനസ്സിലാക്കുവാനുമുള്ള ശ്രമം പ്രിയപ്പെട്ടവരെ ഈ റമദാനിൻ്റെ ശേഷിക്കുന്ന പകലുകളിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം മഹാനായ അബൂബക്കർ അബൂബക്രബിന് അയ്യാഷ് റ റലി അള്ളാഹു തലഅൻഹു അദ്ദേഹം മരണാസന്നനായി കിടക്കുകയാണ് അബൂബക്കർ അബൂബക്രബിന് അയ്യാഷ് റലിയല്ലാൻ മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ സഹോദരി അദ്ദേഹത്തിൻ്റെ അടുക്കലിരുന്ന തലയുടെ ഭാഗത്തിരുന്ന് വല്ലാത്ത രീതിയിൽ കരയുന്നുണ്ട് തൻ്റെ സഹോദരൻ അള്ളാഹുവിലേക്ക് പോവുകയാണ് മരിച്ചു പോവുകയാണല്ലോ എന്ന വേദനയിൽ അവർ കരയുന്ന സന്ദർഭത്തിൽ അബൂബക്കർബിന് നീ കരയേണ്ടതില്ല ഇപ്പോൾ എന്തിനാണ് കരയുന്നത് തൻ്റെ വീട്ടിലുള്ള പ്രത്യേകം തയ്യാറാക്കപ്പെട്ട ഒരു മുറിയിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അബൂബക്കർബിന് പറയുന്നത് ഇത് ആ മുറിയിൽ നീ ആ മുറിയിലേക്ക് നോക്കൂ അൽ സമാനിയൽ ഞാൻ ആ മുറിയിൽ ഇരുന്നുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് പതിനെണ്ണായിരം തവണയെങ്കിലും വിശുദ്ധ ഖുർആൻ അത് പരിപൂർണമായി ഹത്തമതീർത്ത ഓർമ്മകൾ എൻ്റെ ജീവിതത്തിലുള്ളപ്പോൾ എന്തിനാണ് നീ കരയുന്നത് ആ ആത്മവിശ്വാസം എനിക്ക് ഈ സന്ദർഭത്തിൽ ഞാൻ അനുഭവിക്കുന്നുണ്ട് ആ ഖുർആൻ പാരായണത്തിൻ്റെ കുളിര് ആ ഒറ്റയ്ക്കിരുന്ന് പടച്ചവനെ ഓർത്തതിൻ്റെ കുളിര് ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്ന് അബൂബക്കർബിന് അയ്യാ റഹികഹു അദ്ദേഹം പറയുന്നത് നമുക്ക് കാണാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജീവിതത്തിൽ പതിനെണ്ണായിരത്തിൻ്റെ കണക്കുകളൊന്നും വേണ്ട ഒരൊറ്റ പ്രാവശ്യമെങ്കിലും കലങ്ങിയ കണ്ണുമായി പടച്ചവന് ഓർത്ത് കരഞ്ഞിരുന്ന് അങ്ങനെ ഒറ്റയ്ക്കിരുന്നതിൻ്റെ ഒരൊറ്റ ദിവസത്തെ ഓർമ്മയുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ ഓർമ്മയെക്കുറിച്ചാണ് ആ ഏകാന്തവാസത്തെക്കുറിച്ചാണ് മഹാനായ റസൂൽ ലാഹി സല്ലാ വസ്ലമങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നതും ഈ റമലാനിൽ നമ്മൾ സാധ്യമാക്കേണ്ടുന്നതും അത്തരത്തിലുള്ള ഇരുത്തവും സഹവാസവും അടുപ്പവുമാണ് ഒഴിഞ്ഞിരിക്കലുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക അള്ളാഹു സുബാന പടച്ചവനുമായി ഏറെ ഹൃദ്യമായ ബന്ധം പുലർത്താൻ ഈ റമദാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ മക്കൾക്കും കാരണമാവട്ടെ റബ്ബസുബനുഹത്താല ആ നിലയിൽ പരിശുദ്ധ റമദാനെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ അക്കോലോ